കയ്യേറ്റ ഭൂമിയിലെ അനധികൃത നിർമ്മാണമാണ് എന്ന് ആരോപിച്ചുകൊണ്ട് ജമ്മു ഭരണകൂടമാകട്ടെ വീട് തകർത്ത ഇസ്ലാം മതവിശ്വാസിയായ മാധ്യമ പ്രവർത്തകന് സഹായവുമായി ഹിന്ദു കുടുംബം രംഗത്ത്. പ്രാദേശിക മാധ്യമ പ്രവർത്തകനായ അർഫാസ് അഹമ്മദിനാണ് ഇപ്പോൾ കുൽദീപ് ശർമ്മ എന്ന വ്യക്തി വളരെയധികം ആശ്വാസകരമായി തന്നെ വീട് നിർമ്മിച്ചു നൽകാമെന്ന വാഗ്ദാനം നൽകുന്നത്. സർക്കാർ അവരുടെ ജോലിയാണ് ചെയ്തത്. എവിടെയാണോ അനധികൃതമായി തന്നെ ഭൂമി കൈയടക്കി വെച്ചിരിക്കുന്നത് അവിടെയെല്ലാം തന്നെ വേണ്ട നടപടികൾ സർക്കാർ സ്വീകരിക്കാറുമുണ്ട്. അതിന്റെ ഭാഗം മാത്രമാണ് ഈ മുസ്ലിം യുവാവിന്റെ വീടിനോടും അധികൃതർ കാണിച്ച നടപടി എന്നതാണ് പൊതുവിലയിരുത്തലായി പുറത്തു വരുന്നത്. എന്നാൽ ഇവിടെ ശ്രദ്ധേയമാകുന്ന, അതായത് ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാകുന്നത് ഹിന്ദു യുവാവാകട്ടെ ഈ കുടുംബത്തിന് കൈത്താങ്ങാകുന്ന കാഴ്ചയാണ്. ഇവിടെയാണ് യഥാർത്ഥ മതസൗഹാർദ്ദത്തിന്റെ ഉദാഹരണമായി എടുത്തു പറയേണ്ടത്. അർഫാസ് അഹമ്മദ് ആകട്ടെ വീട് പൊളിച്ചു കളഞ്ഞ നടപടി അപ്രിയമായ സത്യങ്ങൾ പറഞ്ഞുകൊണ്ടുവരാൻ മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ നടത്തിയ ഇടപെടലോടുകൂടെ അതിനോടുള്ള ഒരു പ്രതികാരമാണ് എന്നതാണ് അവിടെ വിമർശനം ഉന്നയിക്കുന്നത്. മാത്രമല്ല, നിയാസ് സെഹർ എന്ന പേരിൽ ഡിജിറ്റൽ ന്യൂസ് പോർട്ടൽ നടത്തുന്ന വ്യക്തിയാണ് അർഫാസ് അഹമ്മദ്. അടുത്തിടെ തന്നെ അതിർത്തി കടന്നുള്ള മയക്കുമരുന്ന് കടത്ത് കേസിൽ അറസ്റ്റിലായ വ്യക്തിയുമായി ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ബന്ധപ്പെടുത്തി റിപ്പോർട്ട് അവിടെ ഒരു ന്യൂസ് അവിടെ നൽകുകയാണ് ചെയ്തത്. ഇതിന് പ്രതികാരം എന്ന നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നാണ് അർഫാസ് അഹമ്മദ് പറയുന്നത്. എന്നാൽ കയ്യേറ്റ ഭൂമി ഒഴിപ്പിക്കുക എന്ന വിശാലമായ പദ്ധതിയുടെ ഭാഗമാണ് നടപടിയെന്ന് അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം ജമ്മുവിലെ തദ്ദേശ ഭരണ സ്ഥാപനം ഇടപെട്ടുകൊണ്ട് അർഫാസ് അഹമ്മദ് ആ വീട് അദ്ദേഹത്തിന്റെ വീട് പൊളിച്ചു മാറ്റുകയാണ് ഉണ്ടായത്. ഭൂമി കയ്യേറ്റം ആരോപിച്ചുകൊണ്ടായിരുന്നു നടപടി ഉണ്ടായത്. മൂന്ന് മർല, അതായത് ഒന്നേ ദശാംശം എട്ട് സെന്റ് സ്ഥലത്ത് നിർമ്മിച്ച വീടാണ് പൊളിച്ചു മാറ്റിയത്. ഇതിനു പിന്നാലെയാണ് പ്രദേശത്തെ ഹിന്ദു കുടുംബമാകട്ടെ അർഫാസ് അഹമ്മദിനെ സംരക്ഷിക്കാൻ തയ്യാറായിക്കൊണ്ട് രംഗത്ത് വരുന്നതും. കുൽദീപ് ശർമ്മയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ നിന്ന് അഞ്ച് മർല, അതായത് ഏകദേശം മൂന്ന് ദശാംശം ഒന്ന് രണ്ട് സെന്റ് അർഫാസിന് നൽകുമെന്നാണ് പറയുന്നത്. കുൽദീപിന്റെ നടപടി മനുഷ്യത്വത്തിന്റെ പുതിയ ഉദാഹരണമാണ് എന്ന നിലയിൽ വിലയിരുത്തി, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു വിലയിരുത്തൽ ഇതിനോടകം തന്നെ രംഗത്ത് വരികയും മാത്രമല്ല ഇത് വലിയ ആശ്വാസകരമായ വാർത്തയാണ് എന്ന് കരുതി ഇതിനെ സ്വാഗതം ചെയ്യപ്പെടുകയുമാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം വീട് ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് തകർക്കുന്നതിനിടെ തന്നെയും രണ്ട് സഹോദരന്മാരെയും പോലീസ് മർദ്ദിച്ചതായും നേരത്തെ അർഫാസ് അഹമ്മദ് ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. അർഫാസ് അഹമ്മദിന്റെ വീടാകട്ടെ അത് തകർക്കുന്നതിന്റെ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി തന്നെ പ്രചരിച്ചിരുന്നു. വൻ പോലീസ് സന്നാഹത്തെ അല്ലെങ്കിൽ വലിയൊരു സംഘത്തെ വിന്യസിപ്പിച്ചുകൊണ്ടായിരുന്നു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. നാൽപ്പത് വർഷമായി തന്നെ തങ്ങളുടെ കുടുംബം താമസിച്ചിരുന്ന വീടാണ് അധികൃതർ തകർത്തതെന്നായിരുന്നു ഇദ്ദേഹം പറഞ്ഞത്. കയ്യേറ്റമെന്ന് ആരോപിക്കുമ്പോഴും ഇത് സംബന്ധിച്ച് അറിയിപ്പുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നും ഇദ്ദേഹം ഇദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പ്രായമായ മാതാപിതാക്കളെയും ഭാര്യയെയും മൂന്ന് കുട്ടികളെയും ഉൾപ്പെടെ തന്നെ കുടുംബം തെരുവിലിറക്കുന്ന എന്ന സാഹചര്യത്തിലാണ് ഭൂമി നൽകിക്കൊണ്ടുള്ള കുൽദീപിന്റെ ഇടപെടൽ വന്നിരിക്കുന്നത്. വീട് പൊളിച്ചു മാറ്റപ്പെട്ട കുടുംബത്തിന്റെ ദുരിതമാകട്ടെ അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സ്ഥലം നൽകാൻ തീരുമാനിച്ചതെന്നായിരുന്നു പിന്നീട് കുൽദീപ് ശർമ്മ പ്രതികരിച്ചത്.
റവന്യൂ രേഖകൾ കൃത്യമായ ഭൂമിയാണ് അദ്ദേഹത്തിന് നൽകിയത്. ഇതിന്റെ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കുകയും ഇതെന്റെ ഭാര്യയാണ്, എന്റെ സഹോദരൻ നിസ്സഹായനായി തുടരുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്, അവർ സമാധാനമായി ഇനി ജീവിക്കും എന്നതായിരുന്നു കുൽദീപ് ശർമ്മ ഇതിനോടായി തന്നെ പ്രതികരിച്ചത്. അതായത് ഈ മുസ്ലിം യുവാവ് തന്റെ സഹോദരൻ തുല്യനാണ് എന്നതാണ് ഈ വ്യക്തി ഇവിടെ വ്യക്തമാക്കുന്നതും. News desk Karma News.